ഒരൊറ്റ ഇൻജെക്ഷനിൽ കൊളസ്‌ട്രോൾ കുറയ്ക്കാം. കൊളസ്‌ട്രോൾ കുറയ്ക്കാനുള്ള ഇഞ്ചക്ഷൻ രാജ്യത്ത് ഉടൻ അവതരിപ്പിക്കുമെന്ന് റിപ്പോർട്ടുകൾ. ശരീരത്തിലെ മോശം കൊഴുപ്പിന്റെ അളവിനെ കുറയ്ക്കാൻ കഴിയുന്ന ഇഞ്ചക്ഷനാണിത്. ഇൻക്ലിസറിൻ എന്നാണ് ഇതിന്റെ പേര്. മരുന്നിനെ പറ്റിയുള്ള കൂടുതൽ ക്ലിനിക്കൽ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. രക്തത്തിൽ ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കൂടുന്നത് ഗുരുതരമായ രോഗാവസ്ഥകളിലേക്ക് വഴിവെക്കുന്നതാണ്. ചീത്ത കൊളസ്‌ട്രോൾ ശരീരത്തിൽ അമിതമായി ഉണ്ടായാൽ ഹൃദയാഘാതം പോലുള്ള ഗുരുതരമായ അവസ്ഥകളിലേക്ക് നയിച്ചേക്കാം. ഇൻക്ലിസറിൻ എന്ന ഇഞ്ചക്ഷൻ സ്വീകരിക്കുന്നത് വഴി ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള സാധ്യത ഇല്ലാതാക്കാനും സ്ട്രോക്ക് സംഭവിക്കുന്നത് തടയാനും സാധിക്കുമെന്ന് പറയപ്പെടുന്നു. നേരത്തെ അമേരിക്കയിലും ബ്രിട്ടനിലും അവതരിപ്പിച്ചിട്ടുള്ള മരുന്നാണിത്. രോഗികളുടെ ശരീരത്തിലെ മോശം കൊഴുപ്പിനെ 50% ഇല്ലാതാക്കാൻ മരുന്നിന് സാധിച്ചു എന്ന് വിദേശ രാജ്യങ്ങളിൽ തെളിഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയിലും പരീക്ഷിക്കാൻ ശ്രമം തുടരുന്നത്. Drug Control General of India, അതായത് DGCIയുടെ അനുമതി ലഭിച്ചാൽ ഇന്ത്യയിലും മരുന്ന് ലഭ്യമാകും. ഒരു ഇഞ്ചക്ഷൻ തയ്യാറാക്കുന്നതിനായി 1,20,000 രൂപ ചെലവ് വരുമെന്നാണ് പറയപ്പെടുന്നത്. വർഷത്തിൽ ഇൻക്ലിയറിന്റെ 2 ഡോസുകളാണ് സ്വീകരിക്കേണ്ടതെന്ന് പറയപ്പെടുന്നു. കരളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന PCSK9 എന്ന പ്രോട്ടീനാണ് ചീത്ത കൊഴുപ്പിന്റെ പ്രധാന കാരണം. അതിനാൽ PCSK9 എന്ന പ്രോട്ടീനെ തടയുന്നത് വഴി കൊഴുപ്പിന്റെ അളവ് കുറയ്ക്കുക എന്നതാണ് ഇൻക്ലിസറിൻ ചെയ്യുന്നത്. കൂടാതെ രക്തചംക്രമണം ഉയർന്ന കൊളസ്ട്രോളിന്റെ അളവ് നിലനിർത്തുന്നതിൽ പങ്കുവഹിക്കുന്ന പ്രോട്ടീന്റെ ഉൽപ്പാദനം തടയുന്നതിന് കരളിന്റെ സ്വാഭാവിക കഴിവ് മെച്ചപ്പെടുത്തുകയും അതിലൂടെ LDL-Cയുടെ അളവ് കുറയ്ക്കാനും ഇൻക്ലിസറിന് കഴിയും. വളരെ ചിലവേറിയതും വളരെ ശക്തവുമായ ഒരു മരുന്നായതിനാൽ നിലവിൽ നൽകുന്ന ഗുളികകളോട് പ്രതികരിക്കാത്ത രക്തത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് ഗുരുതരമായ ഉയർന്ന രോഗികൾക്ക് ഇത് ആദ്യം പരിമിതപ്പെടുത്തും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward.